CUET UG 2025-ന്റെ exam registration ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ എക്സാം രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാന്ന് നോക്കാം. cuet.nta.nic.in എന്ന ഒഫീഷ്യൽ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് എക്സാമിന് രജിസ്റ്റർ ചെയ്യാം. കൂടാതെ തന്നെ ഈ സൈറ്റിലെ എക്സാം സിലബസിനെ കുറിച്ചും നിങ്ങൾ എടുക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റീസിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എക്സാം എഴുതാനുള്ള സൗകര്യം ഉണ്ടായിരുന്നെങ്കിലും ഇത്തവണ അത് ഓൺലൈനായിട്ട് മാത്രമേ എഴുതാൻ സാധിക്കുമെന്ന് NTA നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ നമ്മുടെ എക്സാം CBT മോഡായിരിക്കും, അതായത് computer based test. Language paper ഉൾപ്പെടെ ജനറൽ ടെസ്റ്റ് പേപ്പർ എടുക്കാവുന്ന കോഴ്സുകളുടെ എണ്ണം അഞ്ചാണ്. മാർച്ച് 1 മുതൽ മാർച്ച് 22 വരെ ആയിരിക്കും എക്സാം രജിസ്ട്രേഷൻ നടക്കുക. അതിനുശേഷം 24-നും 26 വരെയും നിങ്ങൾക്ക് നിങ്ങളുടെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവും. അതായത് എക്സാം ടൈമിൽ അഥവാ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ 24 മുതൽ 26 വരെ ഉണ്ടായിരിക്കുന്നതാണ്. നിലവിൽ എക്സാം ഡേറ്റ് ഫിക്സ് ചെയ്തത് മെയ് 8 മുതൽ ഏപ്രിൽ 1 വരെയാണ്. കൂടാതെ മൾട്ടിപ്പിൾ ഷിഫ്റ്റ് പ്രകാരമായിരിക്കും നിങ്ങളുടെ എക്സാം നടക്കുന്നത്. ഇവിടെ ശരി ഉത്തരത്തിന് 5 മാർക്കും കൂടാതെ തെറ്റുത്തരത്തിന് നെഗറ്റീവ് മാർക്കും വരുന്നുണ്ട്. ജനറൽ കാറ്റഗറി വരുന്ന സ്റ്റുഡൻസിനൊക്കെ അപ് ടു 3 സബ്ജക്ട് 1000 റുപ്പീസും കൂടാതെ നിങ്ങൾ എക്സ്ട്രാ സബ്ജക്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഓരോ സബ്ജക്റ്റിനും 400 രൂപ വെച്ചിട്ടും പേ ചെയ്യണം. OBCക്ക് അപ് ടു 3 സബ്ജക്ട് 900 റുപ്പീസും ഓരോ സബ്ജക്റ്റിനും 375 രൂപ എക്സ്ട്രാ പേയ്മെന്റ് വേണം. SC ST കാറ്റഗറിക്ക് 800 രൂപയും പിന്നെ 350-ആണ് ഓരോ സബ്ജക്ട് എക്സ്ട്രാ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേ ചെയ്യേണ്ടത്. ഔട്ട്സൈഡ് ഇന്ത്യ, ഇന്ത്യക്ക് പുറത്തുള്ള കുട്ടികൾ CUET UG എക്സാമിന് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അപ് ടു 3 സബ്ജക്ട് 4500 രൂപയും പിന്നെ കൂടാതെ ഓരോ സബ്ജക്റ്റിനും 1800 രൂപ വെച്ചിട്ടും പേ ചെയ്യണം. CUET UG entrance exam coaching UET provide ചെയ്യുന്നുണ്ട്. കൂടാതെ എക്സാം രജിസ്ട്രേഷൻ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസിന് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്.